അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ്. നമ്മുടെ കയ്യിൽ കുറച്ചധികം പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലും മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴി ആട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുന്നത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്ലാന്റ്സിന് സ്ക്രീൻഷോട്ട് കൂടി വിടുക. നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ തരുന്ന നമ്പർ നിങ്ങൾ എന്ത് ചെയ്യുക, പേയ്മെൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് ഇട്ടാൽ പ്ലാന്റ് സ്റ്റോക്ക് ഉണ്ടാവുമെന്ന് ഉറപ്പുണ്ടാവില്ല കേട്ടോ. ചില ആൾക്കാർക്ക് കൊറിയർ ചാർജ് കൂടാൻ പാടില്ല കേട്ടോ. ഫുള്ള് മണ്ണ് കളഞ്ഞിട്ടല്ല നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. കുറച്ച് മണ്ണ് വെച്ചിട്ട് ഇതുപോലെ കുറച്ച് മണ്ണ് വെച്ചിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റ് അയക്കുക. അപ്പം നമുക്ക് ഓരോന്ന് വിധം കാണാം. ആദ്യത്തേത് റോസാട്ടോ. ഇതിൽ വലിയ പൂക്കളുണ്ടാവുന്ന ഒരു റോസാണ്, പനിനീർ റോസാട്ടോ ഇത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന വലിയ പൂക്കൾ ഉണ്ടാവുന്നതാട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. ഇത് ഓൺ റൂട്ടഡ് റോസാട്ടോ, കമ്പ് പിടിപ്പിച്ചിട്ടുള്ള റോസാണ്. അടുത്ത വന്നിട്ടുള്ളത് ഒരു റോസ് തന്നെയാണ്. അടുത്ത വന്നിട്ടുള്ളത് ഒരു റോസാട്ടോ. ഇതിൽ കുഞ്ഞു പൂക്കളാണ് ഉണ്ടാവാറ്. ഒരു കുലയിൽ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടാവും. ഓൺ റൂട്ടഡ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 90 രൂപയാണ്. അടുത്തതും ഒരു ഓൺ റൂട്ടഡ് റോസ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 90 രൂപയാട്ടോ. അടുത്ത് വന്നിട്ടുള്ളത് പോയിന്റ് സിറ്റിയാണ്. വലിയ പ്ലാന്റ് ആട്ടോ. നല്ല രീതിയിൽ തന്നെ ബ്രാഞ്ചസ് വന്നിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഈ വീഡിയോയിൽ കാണുന്നത് സെയിം പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 260 രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് റെഡ് പോയിന്റ് സിറ്റി ആണ്. ഇതും അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 260 രൂപയാണ്. അടുത്തതൊരു യെല്ലോയും ഗ്രീനും കൂടി വന്നിട്ടുള്ള ഒരു കളർ വരുന്ന ഒരു പോയിന്റ് സിറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 260 രൂപയാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസ് പ്ലാന്റ് ആട്ടോ.
ചില പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ കയ്യിൽ വളരെ സ്റ്റോക്ക് കുറവാട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്ക് ലഭിക്കുന്നതാണ്. അടുത്ത് വന്നിട്ടുള്ളത് വിങ്കാ റോസ് ആണ്. ഇത് റെഡ് കളർ വിങ്കാ റോസ് ആണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസ് പ്ലാന്റ് ആട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 45 രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് സീനിയ ആണ്. ഈ ഒരു പിങ്ക് കളർ സീനിയ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അടുത്തത് യെല്ലോ കളർ സീനിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന്റെ റേറ്റ് 40 രൂപയാണ്. അടുത്തത് ലാൻഡാനയാട്ടോ. ഈ ഒരു വൈറ്റും യെല്ലോയും മിക്സ് ആയിട്ടുള്ള കളറാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. അടുത്തത് യെല്ലോ കളർ മാത്രം വരുന്ന ഒരു ലാൻഡാനയാണ്. ഓറഞ്ച് ആട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. അടുത്തത് ഈ ഒരു കളർ ലാൻഡാനയാട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. ഇതിലൊരു 3 കളർ പൂക്കളാവും കേട്ടോ ഉണ്ടാവുക. അടുത്ത് വന്നിട്ടുള്ളത് സീനിയാണ്. ഓറഞ്ച് കളർ സീനിയാട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ജട്രോഫ ആട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ബിഗോണിയ ആട്ടോ. ഈ ബിഗോണിയുടെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. ഇതിൽ റെഡ് കളർ പൂക്കളാട്ടോ ഉണ്ടാകുക. അടുത്തത് ബിഗോണിയ തന്നെയാണ്. ഇതിന്റെ റേറ്റും 60 രൂപയാണ്. പിങ്ക് കളറാട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, ആരും കോൾ ചെയ്യരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.